നമസ്കാരം, നൗഷറാണേ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയുടെ തൊട്ടടുത്തായിട്ട് കിടക്കുന്ന വില്ലേജിൻ്റെ വടക്കോട്ട് വരുന്ന റോഡിലാണ് കേട്ടോ. ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ ഇവിടുത്തെ ഒരു അവസ്ഥ. ഓരോ വീട്ടുകാരുടെ അവസ്ഥ കാണിച്ചു തരാം. കാര്യം അത്രത്തോളം ദുരിതം അനുഭവിച്ചിട്ടാണ് ഓരോ വീട്ടുകാരും നാട്ടെ ഇവിടെയൊക്കെ ഇങ്ങനെ കഴിയുന്നത്. കണ്ടത് കണ്ടോ, കണ്ടേ, ഇതാണ് നമ്മുടെ രവിയണ്ണൻ്റെ വീട്. കണ്ടല്ലോ, രവിയണ്ണൻ്റെ വീട് മൊത്തം വെള്ളത്തിലാണ്. കാര്യം ഇതിൻ്റെ ഈ വീട് തൊട്ട് മുമ്പ് എല്ലാം നമ്മുടെ ഈ തോടിൻ്റെ സൈഡ് ഭാഗമാണ് കേട്ടോ. പക്ഷേ അവിടെ ഒരു സൈഡ് ഭിത്തിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് സൈഡ് വാളൊന്നും ഇല്ലാത്തതാണ് ഈ ഒരു വെള്ളം ഇത്രയും ഇവിടെ ഇങ്ങനെ കയറി വരാനുള്ളൊരു കാരണം. രവിയണ്ണ, ഇത് എത്ര നാളായിട്ട് ഈ ഒരു അവസ്ഥയിലുണ്ടെണ്ണ?
ഇപ്പോൾ വർഷങ്ങളായി, പത്ത് ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി. എല്ലാ പ്രാവശ്യം വരുന്ന ആൾക്കാരെന്തോ പറയുന്നത്?
ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്നാണ് പറയുന്നത്.
ശരി, ഈ തോടിനൊരു സൈഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം കയറി നിൽക്കത്തില്ലേ?
ഒരുപാട് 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 വ്യത്യാസമുണ്ടാകും.
വ്യത്യാസം ഉണ്ടാവില്ലേ? സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാം മഴ പെയ്യുമ്പം വെള്ളം കയറും. പക്ഷേ ഇത് മഴ പെയ്തിട്ട് കയറുന്ന വെള്ളമാണോ?
അല്ലല്ലല്ല, റോഡ് കവിഞ്ഞിങ്ങോട്ട് ഒഴുകുക.
ഈ തോട് കവിഞ്ഞിട്ട് തോട് കവിഞ്ഞിട്ട് റോഡിലോട്ട് കയറിയിട്ട് ആ
അവശിഷ്ടങ്ങളും പിന്നെ മൃഗാവശിഷ്ടങ്ങളും എല്ലാം വീട്ടുകളിൽ വന്ന് കയറുക.
വീട്ടിലോട്ട് വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്.
പെമ്പിള്ളേർ
രണ്ട് രണ്ട് പെമ്പിള്ളേരാണ് കേട്ടോ. രണ്ട് പെമ്പിള്ളേരുള്ള ആളിൻ്റെ വീടാണ് നിങ്ങൾക്ക് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാൻ പേടിയാണ് കേട്ടോ. അതിൻ്റെ പേരിലാണ് ഞാൻ എന്താണ്ട് ഇവിടെ നിൽക്കുന്നത്. കാര്യം അത്രത്തോളം നല്ല ആഴത്തിലാണ് കാര്യം വെള്ളം നിൽക്കുന്നത്.
എം എൽ എ വന്നപ്പോൾ എം എൽ എ കൊണ്ടുപോയി കാണിച്ച് ഇവിടെ എല്ലാം ബോർഡ് കെട്ടണോ സൈഡ് കെട്ടണമെന്ന് പറഞ്ഞല്ലായിരുന്നോ?
തോടിൻ്റെ സൈഡ് ഇടണമെന്ന് ആന്നില്ലേ?
തോടിന് സൈഡ് കെട്ടണമെന്ന് പറഞ്ഞതാ.
എന്നിട്ട് കെട്ടാന്ന് പറഞ്ഞിട്ട്
അന്ന് കെട്ടി കെട്ടാന്ന് പറഞ്ഞ് അവർ ഓട്ടം മേടിച്ച് പോയി. പിന്നെ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇല്ല. എത്ര വർഷം കൊണ്ട് ഇങ്ങനെ കിടക്കുന്ന നിൽക്കുക?
ആ വർഷങ്ങളായിട്ട് കിടക്കുക, വർഷങ്ങളായിട്ട് ഒരു പുരോഗമനം ഇല്ലാത്ത ഒരു റോഡും ഒരു തോടുമായി ഇവിടെ.
തോട് നിറഞ്ഞിട്ട് ആ തോടിന് ഒരു സൈഡ് ഭിത്തി ഇല്ലാത്തതിൻ്റെ പേരിൽ വീട് അയ്യത്ത് അയ്യം വഴി കയറി ഫുള്ള് റോഡ് മൊത്തം ആകെയാണ് വെള്ളം.
അത് തന്നെ കാര്യം.
അതാണ് നമ്മുടെ ഈ ഒരു അവസ്ഥ കേട്ടോ. ഇത് റോഡാണ് ഈ കിടക്കുന്നത്. ഒരാൾക്ക് ഇങ്ങോട്ട് വരാനോ ഒന്നും സൗകര്യമില്ല. കാര്യം എല്ലാ വർഷത്തെയും എല്ലാ പ്രാവശ്യത്തെയും അവസ്ഥ ഇത് തന്നെയാണ്.
വെള്ളം കോരുക രാവിലെ മുതൽ.
അടുക്കളയിൽ നിന്ന് രാവിലെ മുതൽ വെള്ളം കോരുക.
അന്നാണ് ആ കായല് പോലെ
എന്താ ഈ തോട്ടിൽ നിന്നുള്ള വെള്ളം കയറ്റുമല്ലേ ഇത് മൊത്തം?
ആണ്. അവരാരും ഒന്നും തരത്തില്ല മോനെ. നമ്മളെന്തോ പറഞ്ഞാലും ഒരു വകവെക്കത്തില്ല.
വകവൊക്കത്തില്ല.
ഇത് ഞങ്ങളുടെ വീടിന്റെ മുറ്റമാണ്.
ഉണ്ടല്ലേ മുറ്റ കണ്ടാ കണ്ടാ അതാണ് ഇത് ഉണ്ടല്ലോ, ഇത് ഉണ്ടോ തോട്ടിൽ നിന്ന് കയറുന്ന വെള്ളമാണെന്നാ പറഞ്ഞത് കേട്ടോ.
തോട്ടീന്ന് കയറുന്ന വെള്ളം ഇത് സാറേ.
ഈ എന്താ എല്ലാ പ്രാവശ്യം എല്ലാവരും വന്ന് പറയുന്നത്?
തോട്ടി എല്ലാ പ്രാവശ്യവും പറയും വോട്ട് കഴിയുമ്പം ഈ വൃത്തിയാക്കാം വൃത്തിയാക്കാന്ന് പറയും. ഓട് എന്തുവാ വോട്ട് കഴിയുമ്പം അവർ അതുപോലെ അങ്ങ് പോകും.
എന്താ ചെയ്യാനാണ്? ഒരുപാട് കുട്ടികളൊക്കെ ഉള്ളൊരു ഏരിയ ആണ് ഈ സംഭവം. ഇത് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ആശ്ചര്യം വരും. കാര്യം വെച്ചാൽ നമ്മുടെ കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റി, നേരത്തെ മുനിസിപ്പാലിറ്റി കടന്നിടത്ത് നേരെ പടിഞ്ഞാട്ട് വരുമ്പം വില്ലേജ് ജംഗ്ഷൻ, വില്ലേജ് നിൽക്കുന്നിടത്ത് ഒരു നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ ഈ റോഡ്. നൂറ്റമ്പത് മീറ്ററിനകത്തുള്ള അവസ്ഥയാണിത്. ആരടുത്ത് പറയാൻ, ആര് കേൾക്കാൻ?
അതെ, മഴ പെയ്താൽ ഇറങ്ങാൻ പറ്റത്തില്ല.
ആ മഴ ഇറങ്ങാൻ പറ്റത്തില്ല.
രണ്ട് രണ്ട് ദിവസം കണ്ടിന്യൂസ് മഴയുണ്ട്.
എങ്ങനെ ഈ വെള്ളം ഈ റോഡിലോട്ട് വരുന്നത്?
ഇത് മൊത്തം തോടാണ്, സൈഡിലെല്ലാം തോടാണ്. തോടിൻ്റെ സൈഡിൽ വെള്ളം പോകാൻ എന്തൊരു സംവിധാനം ചെയ്താൽ മതി.
ആന്നില്ല.
ആ, സൈഡ് സംരക്ഷിക്കണം, കയറത്തില്ല.
അല്ലെന്നുണ്ടെങ്കിൽ തോടിൻ്റെ സൈഡ് കെട്ടി സംരക്ഷിക്കണം. അന്നേരം ഇത്രയും വെള്ളം കയറത്തില്ല, വരത്തില്ല.
അല്ല,
ഇത്രയും വെള്ളം വരത്തില്ല. കണ്ടില്ലേ, തോടിന് സൈഡ് കെട്ടിക്കഴിഞ്ഞാൽ ഇത്രയും വെള്ളം വരത്തില്ല എന്നാണ് ഇവരെല്ലാം പറയുന്നത്. തോടിന് സൈഡ് കെട്ടാത്തതിൻ്റെ പേരിലാണ് ഈ വെള്ളം മൊത്തം കയറുന്നത്. ഇത് ഞാൻ ഈ പറഞ്ഞിട്ടുണ്ട്, ഇത് കിടക്കുന്ന നമ്മുടെ അയണിവേലിക്കുളങ്ങര വില്ലേജിൻ്റെ അടുത്ത് നേരെ വടക്കോട്ട് കിടക്കുന്ന റോഡാണ് ഈ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ റോഡിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കാര്യങ്ങൾ നമ്മൾ പറയേണ്ട കാര്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഇവിടുത്തെ മെമ്പർമാർ എത്തിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ എം എൽ എ അടുത്തെത്തിക്കാനൊന്നുമല്ല, ഈ ഒരു വീട് മന്ത്രി അടുത്തെത്തണം. ഈ പ്രാവശ്യത്തെ ഉണക്കിനെങ്കിലും ഈ നമ്മുടെ ഈ ഒരു വില്ലേജ് മുക്കിൽ നിന്ന് വടക്കോട്ടുള്ള ആ ഒരു തോടിൻ്റെ സൈഡ് കെട്ടി സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇത്രയും ദുരിതം ഒരുപാട് ആൾക്കാരാണ്, സാധാരണപ്പെട്ട ആൾക്കാരാണ് ജീവിക്കുന്നത്, കാശുള്ള ആൾക്കാരൊന്നുമല്ല. അതിൻ്റെ പേരിൽ തന്നെ അവരുടെ ദുരിതം നമ്മൾ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റാത്തതിൻ്റെ പേരാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലേ.
ഇതിലെ പിള്ളേർക്ക് നടക്കാൻ പോലും പറ്റില്ല, ഇറങ്ങാൻ പറ്റത്തില്ല.
അത് നമ്മുടെ ഒരുപാട് പേരും രാവിലെ മുതൽ വന്ന് പറയാണ് നമ്മുടെ ഒരു ചാനൽ ഒരു വീഡിയോ ചെയ്യ് വീഡിയോ ചെയ്യുമെന്ന് പറയുന്ന പേരാണ്. കാര്യം ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ് ഇവിടെ എല്ലാം. എല്ലാവരും ദുരിതം നമ്മൾ കണ്ടിട്ട് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് അത് മോശമാണ്. കാര്യം പറഞ്ഞാൽ എല്ലാവരും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ.